Hello welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് അപ്പോൾ നമ്മുടെ 28-ാമത്തെ നോമ്പിന്റെ വിശേഷമാണ് കേട്ടോ ഒന്ന് ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പോൾ സമയം കറക്റ്റ് 4:10 ആയിട്ടുണ്ട്. അങ്ങനെ ഉറങ്ങിയൊക്കെ എണീറ്റ് നമ്മൾ ആ മോർണിംഗത്തെ സംഭവങ്ങളൊന്നും വീഡിയോ ആക്കിയില്ല, കാരണം കാര്യമായിട്ടൊന്നുമില്ല. കാരണം ക്ലീനിങ് കഴിഞ്ഞ് നമ്മളെ റെസ്റ്റും കാര്യങ്ങളും നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, ഇന്നിപ്പം മട്ടൻ ബിരിയാണി ആട്ടോ വെക്കണേ. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇന്ന് ഇഷുവിന് നോമ്പുണ്ട്, ഇന്ന് 28-ാമത് നോമ്പാണ്. പിന്നെ Ramadan ഇവിടെ കയ്യാറായി. അപ്പം എന്തായാലും ഈവനിങ് തൊട്ടുള്ളത് എടുക്കാം. അപ്പം അസ്രക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുക. ഉറങ്ങി എണീറ്റാൽ ഭയങ്കര ക്ഷീണം കേട്ടോ. പിന്നെ ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്, കാലാവസ്ഥ നല്ല വെയിലാണ്. പിന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നുമില്ല, സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു ബിരിയാണി അത്ര തന്നെ. കുറച്ച് മട്ടനുള്ളൂ, എനിക്ക് തോന്നുന്നുണ്ട് ഒരു 3/4 കിലോ അങ്ങനെ അത്രയൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ബീഫ് അല്ല മട്ടൻ ബിരിയാണിയും പിന്നെ എന്താ സ്പെഷ്യൽ ആയിട്ടുണ്ട് കേട്ടോ. അത് ഓർഡർ ചെയ്താണ്, പക്ഷെ കിട്ടുമെന്ന് ഉറപ്പില്ല. അത്രയ്ക്ക് മഞ്ചേരി ഡിമാൻഡായിട്ടുള്ളൊരു ഐറ്റമാണ്. ഞങ്ങൾ ഇന്നലെ ആക്ച്വലി അവിടെ പോയിട്ടോ, പക്ഷെ അവിടെ ഭയങ്കര തിരക്ക്. അപ്പം തന്നെ നിങ്ങൾക്ക് എന്താന്ന് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പം എന്തായാലും ഇന്ന് നമ്മൾ ഇങ്ങോട്ട് വീട്ട് ഓണറെ നമ്മൾ എന്തൊക്കെ നമ്മൾ വിട്ടുകൊടുക്കുമോ ഇല്ലല്ലോ. നമ്മൾ ഓണറെ വിളിച്ചിട്ട് നമ്മൾ ഓർഡർ ചെയ്ത് സാധനം എത്താൻ ചാൻസ് ഉണ്ട്. ഇക്കനെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കണം, കാരണം മറന്നോന്നറിയില്ലല്ലോ. അപ്പോൾ അത്ര. അപ്പം എന്തായാലും മട്ടൻ ബിരിയാണിക്കുള്ള സാധനങ്ങൾ നമ്മളെന്തൊക്കെ
പേര് കേട്ട സാധനല്ലേ മഞ്ചേരിയില്?
മട്ടൻ നമ്മൾ അയ്യോ വല്ല തുറക്കൂ വല്ല തുറക്കൂ അരുപികലി.
മോർത്തിങ്.
ഇവിടെ ഒരു സ്ഥലം ഒഴിവുണ്ടാവില്ല. പിന്നെ രണ്ട് ഫ്രിഡ്ജ് വാങ്ങിയാലും രണ്ട് ഫ്രിഡ്ജിക്കും ആവശ്യമാണ് അറിയില്ലേ. അപ്പം ഇതൊക്കെ നമ്മൾ രാവിലെ തന്നെ തൊലിച്ച് വെക്കും കേട്ടോ, ഉള്ളി കാര്യങ്ങളൊക്കെ. കാരണം എനിക്കിത് പിന്നെ ഒരു കുളിക്കണേ മുമ്പ് ഇതൊക്കെ ചെയ്തേക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് ഇതിമലൊക്കെ ഒരു ആവണ എനിക്കൊരു ഇഷ്ടക്കേടാണ്, ഒരു ഇറിറ്റേഷൻ അറിയില്ലേ. അപ്പം ഇത് പഴയ ഷൂവിന്റെ പാത്രം എടുത്തു. അപ്പം ഇത് ഇങ്ങനത്തെ ഒരു ആവശ്യത്തിന് ഉപകാരത്തിന് വേണ്ടി എടുത്തുവെച്ചാൽ ഉള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ആക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അത്ര വലിയ സീനില്ല, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പം ഓക്കെ, അപ്പം നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളി ഇടണം കേട്ടോ. ഈ ബീഫ് അതുപോലെ തന്നെ മട്ടനൊക്കെ വെക്കുമ്പോൾ ചെറിയ ഉള്ളി, ചുവന്ന ഉള്ളി അറിയില്ലേ, അതിടൽ നിർബന്ധമാണ്. എന്നാൽ പ്രത്യേക ടേസ്റ്റ്. സവാളന്റെ ക്വാണ്ടിറ്റി കൊടുക്കുക. ഞാൻ ഇവിടെ ആകെ 1 2 പീസ്, മൂന്നാമത്തെ പീസ്, അതായത് 1.5 സവാള എടുത്തിട്ടില്ല. പിന്നെ മസാലയൊക്കെ കേട്ടോ. പിന്നെ അല്ലാണ്ട് ഇനിയിപ്പം മേലെ ഇതാക്കിയിടണം. അതേപോലെ തൈര് ഉണ്ടാക്കുമല്ലോ നമ്മൾ, സാലഡായിക്കും എടുക്കും.
നമ്മൾ ഗ്യാസ് അടുപ്പ് പുതിയത് വാങ്ങിട്ടോ, പുതിയ ഗ്യാസ് അടുപ്പാണേ. അതിന്റെ ഇടയിൽ ഇതാ പിന്നെ ഞാൻ കൂവപ്പൊടി കൊണ്ടുള്ള വെള്ളം ഉണ്ടാക്കിനെ. നേരത്തെ തക്കാളി ഇടാം. തക്കാളിയുടെ മൂക്കെപ്പോഴും നമ്മൾ കട്ട് ചെയ്യണം. പോലുള്ള തക്കാളി. ഈ ഒരു പുതിയ അടുപ്പ് വാങ്ങാനൊരു കാരണമുണ്ട് കേട്ടോ. ഒരു ദിവസം എനിക്ക് തോന്നണ റമളാന്റെ മുമ്പ് തന്നെ ഒരു ദിവസം രാവിലെ ഇഷുവിനെ സ്കൂൾക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് എണീറ്റാ. അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങണുള്ളൂ, അപ്പത്തിനേക്കും അടുപ്പ് ഒന്നട് പൊട്ടിത്തെറിച്ച്, നൈസായിട്ടൊന്ന് പൊട്ടിത്തെറിച്ചു പറയില്ലേ. പിന്നെ എനിക്ക് തോന്നുന്നു ഇഷുവിന്റെ വയസ്സ് അടുപ്പിനുണ്ട് കേട്ടോ. തക്കാളി ഇട്ടിട്ട് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളെ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പം അങ്ങനെ പുതിയൊരു അടുപ്പ് വാങ്ങി. ഇത് അത്യാവശ്യം നല്ല വീതി കുറവുണ്ടോ, നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. പിന്നെ നമ്മളെ മസാലകളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് തക്കാളി ഇത് മതിയാകും.
മതിയാകും. തക്കാളി.
ചെറിയ പീസ് കൂടി ഇടാം. ഷൂണിന്റെ ബിരിയാണി ഇഷ്ടമാണോ?
മട്ടൻ തിന്നിട്ടില്ല.
ആ മട്ടനും ചെമ്മീനും ഫിഷൊക്കെ ഞാൻ ഉണ്ടാക്കിയാണ്. ഓ കിച്ചൻ്റെ കോലം ഒന്നും ആരും ശ്രദ്ധിക്കരുത്. മസാല അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് മല്ലിയില കട്ടാക്കാം. ചോജോ ഇതിട്ട് കൊടുക്കാം.
ഇഷ്ടപ്പെട്ട തൈര്.
കഴിഞ്ഞു. അപ്പം നമ്മൾ മുളക് പൊടി എടുക്കുന്നു.
മുളക് പൊടി
കണ്ടോ, ഇതൊക്കെ തൊള്ളൊടക്ക്.
തിന്നാലോ? എന്തുമ്മാ? What?
നമ്മൾ ശരിക്കും ഇത് നമ്മൾ നോമ്പിനേക്ക് ആക്കിയല്ല കേട്ടോ, അതിന് മുമ്പ് കഴിഞ്ഞ വർഷക്കാലം ആക്കിയ മുളകാ. ഇനിയിപ്പോൾ നമുക്ക് മഴക്കാലം ആകുമ്പോഴത്തേക്കും എഗെയിൻ ഫില്ല് ചെയ്യണം. അതേപോലെ തന്നെ മല്ലിപ്പൊടി. നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കട്ടെ.
Full filled up ആവല്ലേ?
ഇത് കഴിഞ്ഞിട്ട് ഞാനേ മിനിയാന്ന് കഴിഞ്ഞ
കുരുമുളക് അല്ലേ?
മല്ലി മല്ലി.
മല്ലി.
ഇപ്പോഴും എന്താ അതിന്റെ മണം മല്ലിയുടെ.
അങ്ങനെ ഈ പാത്രം കഴിയച്ച് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്താൽ നമ്മുടെ ബീഫ് നമ്മൾ അല്ല മട്ടൺ ആദ്യം തന്നെ നമ്മളിതാ കുക്കാക്കി വെച്ചിരുന്നു കേട്ടോ. രാവിലെ കുക്കാക്കി വെച്ച മട്ടനാണ്. ചെറിയ ഇതാ മട്ടൺ അങ്ങനെ തീക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് മട്ടനുള്ളൂ, മതി.
ഇതന്നെ ഒരു 3 ദിവസത്തേക്കൊക്കെ ഉണ്ടാവൂലേ?
ഒരു മിനിറ്റ് ഇതാ മിക്സ് ചെയ്യട്ടെ. ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലില്ല, കുരുല്ല.
കുരു ഞാൻ ഒഴിവാക്കി, കുരു ഞാൻ ഒഴിവാക്കി. ഈ ഫുൾ പാക്കാ.
മസാല ഇതാ ഇവിടെ തിളക്കണ വെച്ച് കുക്കർ വിസിലടിച്ച് ഞാനിവിടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. കുക്കവെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലീനിങ് ഒക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു. ഇതാ ക്ലീനിങ് ഒക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ് അടിയൊക്കെ അടിച്ചു വാരി വെച്ച് ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ നിൽക്കുന്നു ഗൈസ്. പപ്പായ, മാംഗോ, വത്തക്ക. നമ്മൾ ഈ ഒരു
ഈ ഒരു ഭാഗം മുടിച്ചാ.
യെസ് ഇതെടുക്കാം. ഇത് നമുക്കതുപോലെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. നല്ല സൂപ്പുള്ള
കളിച്ചാണ്.
എവിടേക്ക് ഓൻ പോയി?
കളിച്ചാണ്. ഞാന് എന്നാ ഞാൻ പോട്ടെ.
എങ്ങട്ട്?
കളിച്ചാന്.
അപ്പോൾ ജൂജു ദാ എന്നെ സോപ്പിട്ട് ഇങ്ങനെ നിൽക്കണം. എന്താ വെച്ചാൽ ഓനെ ഇഷുവിന്റെ കൂടെ കളിക്കാൻ പോകണം എന്ന് പറയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഓനെ കളിക്കാൻ വിട്ടിട്ടോ ലാസ്റ്റ്. എപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേനൊക്കെ വിട്ടാൽ പിന്നെ എന്താ വെച്ചാൽ ഡെയിലി പിന്നെ ചോദ്യം ഉണ്ടാവില്ല. മറ്റേ ഇങ്ങനെ നമ്മൾ ഒന്ന് വേണ്ടെന്നൊക്കെ ആദ്യം പറഞ്ഞാൽ പിന്നെ വിടുമ്പം ചോദിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അല്ല ഞാൻ ഇന്നെ കാണാണ്ട് പോവും എന്ന് കരുതി. ഇപ്പം വണ്ടി അവിടുന്ന് പോയി, അവിടുന്ന് പോയി, അവിടുന്നേ ഓൻ പോയി. ഏയ്ക്കൂടെ പോണേ? എങ്ങടാ ആ പാൻറ് കേറ്റ്. അന്നതാ ഒരു മാംഗോ ജ്യൂസ് ആക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം അങ്ങനെ മാംഗോ കട്ട് ചെയ്യാണ്. അപ്പം തൊലിയൊക്കെ കളഞ്ഞിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഈ ഒരു പാത്രത്തിൽ ഇട്ടേക്കുന്നുണ്ട്. 2 മാംഗോ എടുത്താൽ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. ഇവിടെ മാംഗോ എന്താ പറയുക, ഈ ശരിക്കും ഈ മാങ്ങ അത്ര വലിയ ടേസ്റ്റ് ഇല്ലേന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെ ജ്യൂസും വലിയ ടേസ്റ്റ് ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല. എന്നാലും അത് കുടിച്ച് കഴിച്ചു എന്നറിയില്ലേ.
അങ്ങനെ 6:10 ആയപ്പോത്തിന് ഇതാ ഫുള്ള് പണി കഴിഞ്ഞിരിക്കുക കേട്ടോ. അവിടെ സൗണ്ട് കേട്ടില്ലേ, കുളിക്കാണ്.
ഇങ്ങോട്ട്.
അങ്ങനെ നമ്മളെ സർപ്രൈസ് സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഇതല്ല ശരിക്കുള്ള സർപ്രൈസ്, പക്ഷേ വേറെ സർപ്രൈസ് ഉണ്ടല്ലേ, ഞാൻ ഇഷുവിന് കാണിച്ചു കൊടുത്തിട്ടില്ല. ഇതെന്താ അറിയോ, കൂടാണ്. കറക്റ്റ് കൂട് കണ്ടോ? അത് എന്താ ഇങ്ങനത്തെ രണ്ട് ബോട്ടിലുണ്ട് കേട്ടോ. ഇതൊന്നിന് എത്രയാണ്?
2000, 1500.
ഒന്നിന് 1500-ഓ? സത്യം പറയും.
തേനിന് മാത്രം 1500, കുപ്പിക്ക് രണ്ട് ബോട്ടിലും കൂടി 3600.
രണ്ട് ബോട്ടിലിനും കൂടി 3600 കേട്ടോ. അപ്പൊ കറക്റ്റ്
ഏകദേശം 3 കിലോ തേൻ, 2.5 കിലോ തേനുണ്ടാവും.
ഇത് തേനാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ, തേനിൻ്റെ കൂട്.
കാറിയത്.
നമ്മുടെ സർപ്രൈസ് സാധനം എത്തിയിട്ടുണ്ട്. Come on come on come on.
പിന്നെ ചെഫ് ലബാന്റെ എന്താണ്?
എന്താണ്?
എന്താണ് ഈശോ?
Signlaban.
എനിക്കെന്താണ് ചെഫ് ലബനാന്റെ കോപ്പിയായ സൈൻ ലബാന്റെ പിസ്താഷ്യ ന്യൂട്ടല്ല.
ഇതൊക്കെ കുളിച്ച് അവിടെ ഈ
ഇത് വേറെ എന്തോ സ്ട്രോബെറി ലുവ.
അത് ഫ്രിഡ്ജിൽ വെച്ച തണുപ്പില്ല രണ്ടും.
Let's go, let's go.
ഇതാ
നമ്മുടെ Signlaban മഞ്ചേരി വന്നിട്ടുണ്ട്.
അതല്ല.
നിങ്ങൾ 31-ാമത്തെ വെക്കണോ? 700 അല്ലേ? 350 350. അങ്ങനെ നമ്മളെ ബിരിയാണി യാദം വന്നെടുക്കുകയാണ് ഗൈസ്.
Time off പറ്റൂലല്ലോ.
ആ ചിലപ്പോ പറ്റൂല.
ചില സമയത്ത് പറ്റും, ചില സമയത്ത് പറ്റൂല.
ഇങ്ങെടുക്ക്.
അങ്ങനത്തെ ഒരു ബ്യൂട്ടി ഉള്ള ചെക്കനാണ്. The moment of truth. ചോറും മസാലയും വേറെ ആക്കിയുള്ളൂ കേട്ടോ. എന്തോ മഞ്ഞ കളർ വരാത്ത. വിശക്കുണ്ട്, നല്ല വിശക്കുണ്ട്. കാണുമ്പോ പെരും പെരും വിശപ്പ്. വിശന്നിട്ട്
നാരങ്ങ വെള്ളം ജൂജുക്ക് കൊടുക്ക, ജൂജുക്ക്
വേണോ നാരങ്ങ? കുഞ്ഞി
ജ്യൂസ്.
എനിക്ക് ലുവ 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 ലുവ
നമ്മളെ സൈലബന്റെ സംഭവം അല്ലേ?
ലുവ. ഇത് ലുവല്ലേ?
കൈയെടുക്കും.
ഈശോ ബാ.
ചിന്തല്ലേ എത്തണ.
എൻ്റെ കുട്ടിക്കാത് എന്നുണ്ട് സൂപ്പർ. ഏ?
ഇപ്പോൾ ഈ സംഭവം മഞ്ചേരി കത്തിക്കൊണ്ടിരിക്കുന്ന സാധനം പറയില്ല, ഭയങ്കര ട്രെൻഡിങ്ങിൽ കളിക്കുന്ന സംഭവം കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. രാത്രി വന്നാൽ അവിടെ ബ്ലോക്കൊക്കെയാണ്. ഫസ്റ്റ് ഡേയിലൊക്കെ എന്താ പറയുക, പോലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടെന്ന് പറയും. നമ്മൾ ബാങ്ക് കൊടുത്ത എന്നതാ നോമ്പ് ഈത്തപ്പഴം കഴിച്ച ശേഷം ജസ്റ്റ് വെള്ളം കുടിച്ചിട്ട് നമ്മൾ വേഗം ഇതാട്ടോ ട്രൈ ആക്കിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇത് നോമ്പ് തുറന്ന ക്ഷീണത്തിൽ ഇത് കഴിക്കാനുള്ളൊരു ഇതുണ്ടാവില്ലല്ലോ, ഉഷാറുണ്ടാവില്ലല്ലോ. അപ്പം അത് വെച്ചിട്ട് നമ്മൾ ഇപ്പം ഇത് ട്രൈ ആക്കി. എനിക്കിതൊക്കെ ഒരു വൺ ടൈം കഴിക്കാൻ ഒരു എന്താ ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാൻ അത്രയുള്ളൊരു ഇഷ്ടമായിട്ടുള്ളൂ കേട്ടോ. ടേസ്റ്റ് വൈസ് ഓക്കെയാണ്, പക്ഷെ മധുരം ആയതുകൊണ്ട് വലിയൊരു ഇതില്ല, കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള സംഭവമൊക്കെ തന്നെയാണ്. അടുത്തത് ഇതൊന്ന് ട്രൈ ആക്കി കേട്ടോ. മറ്റേത് ഈ ഫസ്റ്റ് ട്രൈ ആക്കിയ സാധനം എനിക്ക് ഇതിനേക്കാളൊന്നും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതും ഓക്കെയാണ്, എനിക്ക് അതാ ഒന്നുകൂടെ ഇഷ്ടമായത് കേട്ടോ. എനിക്കും ഇഷുക്കും മറ്റേ എനിക്കും ജൂജുക്കും അത് ഇഷ്ടമായി. ഇഷുക്കും ഇക്കും ഇതാട്ടോ ഇഷ്ടമായിട്ടുള്ളത്. പിന്നെ അങ്ങനെ ജൂജുവിനോട് ഫസ്റ്റ് ഓനോട് കഴിക്കാൻ പറയുകയാണ്. ഇത് എന്താ നമ്മളെ മറ്റേ എന്താ പറയുക കുനാഫൻ്റെ ആ ഒരു സംഭവമില്ലേ, അതിൻ്റെ ഒരു സേമിയം ആ ഒരു ഐറ്റമാണ്. പിന്നെ ദാ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു. ആക്ച്വലി Eid day ൻ്റെ അന്നാണ് കേട്ടോ നമ്മൾ ഈ ഒരു വ്ളോഗ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, ഭയങ്കര ടയേർഡായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന നേരം ഇതൊന്ന് എന്തായാലും അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് പെട്ടെന്ന് ചെയ്തെടുക്കുന്നത്. കുഞ്ഞു നിക്കാരപ്പായോ
ദിഷു 28 റൊണാൾഡോ. ഇത് നമ്മളെ സ്റ്റഡി ടേബിൾ. അല്ലാ, അപ്പൊ നമ്മൾ സൈലബാനൊക്കെ കഴിച്ച് അല്ലേ?
കണ്ണിന് ഫ്ലാഷ് അടിക്കും. അപ്പം Signlaban കഴിച്ച് നല്ല അടിപൊളിയായിരുന്നു. എനിക്കൊന്ന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതിൻ്റെ പേര് അതിൻ്റെ പേര് ഞാൻ നോക്കിയിട്ട് അടി പറയട്ടോ.
ലുവ ലുവ
അത് രസമുണ്ടായിരുന്നു.
ലുവയാണ്
പിന്നെ മറ്റ് കുഴപ്പമില്ല, എന്നാലും 350 ആണ് ഒന്നിന്.
രണ്ടിനും.
ആ രണ്ടിന്, ഒന്നിന് 350, അടുത്തതിന് 300, അങ്ങനെ 700 രൂപേൻ്റെ സാധനം ഇപ്പോൾ. ഫുള്ളൊന്നും കഴിച്ചില്ല കേട്ടോ, ബാക്കി ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ ഇതാ പാത്രമൊക്കെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടവരങ്ങനെ എടുത്താൽ തിന്നാ എടുത്താൽ തിന്നാ അത്ര തന്നെ. പിന്നെ ഇതാ കുളിച്ചില്ല, മേക്കപ്പൊക്കെ ഫ്രഷ് ആയിട്ട് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളില്ലേ ഓത് കുറച്ച് നേരം അല്ലേ.
അപ്പൊ ഞാൻ ചോക്ലേറ്റ് തിന്നു. Tata, bye bye.